അവിടെ ഞാനാദ്യമായി അക്ഷരപ്പൂവിലെ ചെറുതേനെടുത്തു തേനീച്ച പോലെ. studywithgeetha യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ പി ശശീന്ദ്രൻ സാറിന്റെ അറിവ് പങ്കിടാം എന്ന പംക്തിയിലെ പത്താം ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അതിനു മുമ്പ് നമ്മുടെ ദേശീയ പക്ഷി ഏതായിരുന്നു? തത്ത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പിൻവലിച്ച president B D Jatti, acting president. പത്ത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഏക നദി ഡാന്യൂബ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് വൈദ്യുത നിലയം മാങ്കുളം, ഇടുക്കി, രണ്ടായിരത്തി പതിനാലിൽ. അവിടെ ഞാനാദ്യമായി അക്ഷരപ്പൂവിലെ ചെറുതേനെടുത്തു തേനീച്ച പോലെ. അതുവരെ കാണാത്ത ഗുരുവരൻ അറിവിന്റെ മധുരം വിളമ്പിയതവിടെയല്ലോ. ആരുടെ വരികൾ? പി ഭാസ്കരൻ. തെരഞ്ഞെടുത്ത കവിത.